ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അമ്പത്തിയേഴ്. അഗ്രേ സമഗ്രയതി കാമപി കേളി ലക്ഷ്മീ മന്യാസു ദിക്ഷ്വഭി വിലോചനമേവ സാക്ഷി ഹാ ഹന്ത ഹസ്തപഥദൂരമഹോ കിമേതദാസീൽ കിശോരമയമംബ ജഗത്രയം മേ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ ദൃഷ്ടിപഥത്തിലെല്ലാം കേളികളാടി നടക്കുന്നു. ലോകം മുഴുവൻ ഞാൻ കൃഷ്ണസ്വരൂപമായി ദർശിക്കുന്നു. എൻ്റെ കണ്ണുകൾ തന്നെയാണ് അതിനു സാക്ഷി. ഞാൻ ഭക്തപരവശയായി സ്വയം മറന്ന് ഭഗവാനെ ആലിംഗനം ചെയ്യാനും തൃപ്പാദത്തിൽ നമസ്കരിക്കാനും വേണ്ടി കൈകൾ നീട്ടുമ്പോൾ മുമ്പിൽ ആരുമില്ല. മായക്കാഴ്ചകളിലകപ്പെട്ട് ഞാൻ ഒരേ സമയം ദുഃഖത്തിലും സുഖത്തിലും മുഴുകിപ്പോകുന്നു. ഹരേ കൃഷ്ണ.